قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. وما لنا ألا نتوكل على الله وقد هدانا سبلنا ولنصبرن على ما آتيتمونا وعلى الله فليتوكل المتوكلون. صدق الله العظيم. ഏറെ ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിച്ചത് പ്രകാരം തഖ്വ ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയ കാലത്ത് നാം ജീവിക്കുന്ന ഈ ലോകത്ത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് സ്വഭാവവും സംസ്കാരവും ശീലവും ഒക്കെയായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ പറയാനും മനസ്സിലാക്കാനുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്താണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ചിന്തിച്ചപ്പോൾ ഒരുപാട് വിഷയങ്ങൾ മനസ്സിലൂടെ കടന്നുപോയെങ്കിലും ഒരു ഡിസംബർ 6-ന് ബാബരി മസ്ജിദിനെ കുറിച്ചല്ലാതെ എന്തു പറയാൻ. കാലത്തിന്റെ നീളത്തിൽ നമ്മളത് മറന്നുപോകാൻ പാടില്ലാത്ത ഒരു കാര്യമാണല്ലോ എന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് തന്നെ ചിലത് എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ബാബരി മസ്ജിദ് എന്ന് പറയുന്നത് ഒരു പള്ളിയുടെ പേര് മാത്രമല്ല എന്ന് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ചില ആളുകളൊക്കെ കലുഷമായ ഒരു സാഹചര്യത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട്. ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ന്യൂനപക്ഷ വിഭാഗത്തിന് ആകപ്പാടെ പ്രതിസന്ധിയായിട്ട് ആ ഒരു പള്ളിയാണ് പ്രശ്നമായി നിൽക്കുന്നതെങ്കിൽ എത്ര നൂറായിരം പള്ളി വേറെയുണ്ട്. അതൊന്നങ്ങ് മറന്നാൽ, അതങ്ങ് വിട്ടുകൊടുത്താൽ, അല്ലെങ്കിലും അവിടെ നിസ്കരിക്കാനൊന്നും അങ്ങനെ ആളുള്ള ഒരു സ്ഥലമൊന്നുമല്ലല്ലോ, കാട് പിടിച്ച് കിടക്കുകയല്ലേ.
അതങ്ങ് വിട്ടുകൊടുത്താൽ പോരെ എന്നൊക്കെ ചില ഭാഗത്തു നിന്ന് ചില വ്യക്തികൾ, ചില ബുദ്ധിജീവികൾ ഒക്കെ പറഞ്ഞു പോയ സന്ദർഭമുണ്ട്. അന്നേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തവർ പറഞ്ഞിട്ടുള്ളതാണ്, അതൊരു പള്ളിയുടെ മാത്രം പ്രശ്നമല്ല, അതൊരു ബിൽഡിങ്ങിന്റെ പ്രശ്നമല്ല, അത് ഇന്ത്യയുടെ മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും സ്വയം നിർണയ അവകാശത്തിന്റെയും കൂടി പ്രശ്നമാണ്. ഇന്ന് നമുക്കറിയാം, ബാബരി മസ്ജിദ് ഒരു തുടർച്ചയാണ്. ഗ്യാൻവാപ്പിയിലൂടെ, ഷാഹി മസ്ജിദിലൂടെ അത് തുടരുകയാണ്. 992 ഡിസംബർ 6-ന് ആണ് ബാബരി മസ്ജിദ് ഷഹാദത്ത് വരിച്ചതെങ്കിലും അതിനും അനേകം വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഭീകരമായ ഒരു പദ്ധതിയുടെ പൂർത്തീകരണമായിരുന്നു, അല്ലെങ്കിൽ അന്ന് അവർ കണ്ടിട്ടുള്ള ഒരു പദ്ധതിയുടെ തുടർച്ചയായിരുന്നു ഡിസംബർ 6-ന് സംഭവിച്ചത്. സംസ്ഥാന കേന്ദ്ര ഭരണകൂടങ്ങൾ തങ്ങളുടെ താൽക്കാലികമായ അധികാര സ്ഥാനങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രം കാണിച്ചിട്ടുള്ള തെറ്റായ നയങ്ങളാണ് അതിലേക്ക് നയിച്ചത്. രാജീവ് ഗാന്ധി, നരസിംഹറാവു പോലെയുള്ള നമ്മുടെ മുൻ പ്രധാനമന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള കടുത്ത ഉത്തരവാദിത്ത ലംഘനങ്ങളാണ് ബാബരി മസ്ജിദിന്റെ തകർച്ചയിലേക്ക് നയിച്ചത്. അതിനെ തുടർന്ന് ഈ രാജ്യത്ത് സംഘപരിവാർ ശക്തികൾക്ക് തഴച്ചു വളരാൻ അവസരമുണ്ടായത്, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ വർഗീകരിക്കപ്പെട്ടത്, വിഭജിക്കപ്പെട്ടത്, ഏറ്റുമുട്ടൽ കൊലപാതകങ്ങളുടെ പരമ്പരകൾ ഉണ്ടായത്, ഇന്നും രാജ്യം അതിന് കടുത്ത വില നൽകിക്കൊണ്ടിരിക്കുന്നതൊക്കെ അത്തരത്തിലുള്ള നയവൈകല്യങ്ങളുടെ ഫലമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗം നേരിന്റെ പക്ഷത്ത്, നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിച്ച് ശക്തമായി മുന്നോട്ട് പോകാൻ സർവസമ്മതമായ ഒരു നേതൃത്വത്തിന്റെ അഭാവം, അതോടൊപ്പം തന്നെ കുറ്റകരമായ അനൈക്യത്തിന്റെ, ശൈഥില്യത്തിന്റെ ഫലം, അതൊക്കെയാണ് അത്തരം കാര്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പല ഘട്ടങ്ങളിലായി ഫാസിസം അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഇപ്പോൾ നമുക്കറിയാം, ഉത്തർപ്രദേശിലെ സംഭലിൽ ഷാഹി മസ്ജിദ്, വിഷ്ണു ശങ്കർ ജെയിൻ എന്നു പേരുള്ള ഒരു മനുഷ്യൻ ഈ മസ്ജിദിനടിയിൽ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, അതുകൊണ്ട് സർവേ നടത്തണം എന്നൊരു ഹർജി നൽകുകയാണ്. ആ ഹർജി ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ തന്നെ ഇല്ലാത്ത അത്ര വേഗതയിൽ, നമുക്കറിയാം, ഒരു ഹർജി കോർട്ടിൽ കൊടുത്താൽ, ഒരു കേസ് കോടതിയിൽ നടത്താൻ തീരുമാനിച്ചാലുണ്ടാകുന്ന കാലതാമസത്തെ സംബന്ധിച്ച് നമുക്കറിയാം. പക്ഷേ ചരിത്രത്തിലില്ലാത്തത്ര വേഗതയിൽ ആ ഹർജി അംഗീകരിക്കപ്പെട്ടു. ഈ വ്യക്തി തന്നെയാണ് ഇന്ത്യയിലെ മറ്റിതര പള്ളികൾക്കടിയിലും പലതരത്തിലുള്ള ക്ഷേത്രങ്ങളുണ്ട്, സർവേ നടത്തണമെന്ന ഹർജി നൽകിക്കൊണ്ടിരിക്കുന്നു. ഹൈന്ദവ സഹോദരന്മാരും യഥാർത്ഥത്തിൽ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വരേണ്ടതാണ്. കാരണം തങ്ങൾ പൂജിക്കുന്ന, ആരാധിക്കുന്ന, വിശ്വസിക്കുന്ന, സ്നേഹിക്കുന്ന പുണ്യപുരുഷന്മാരുടെയൊക്കെ പേരിലാണ് ഈ രാജ്യത്ത് ഇത്ര വലിയ കലാപങ്ങൾക്ക്, വിഘടനത്തിന്, വർഗീയതക്ക് കാരണമാകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നതുകൊണ്ട് അവർ തന്നെയും രംഗത്ത് വരേണ്ടതായ ഒരു വിഷയമാണിത്. വളരെ പെട്ടെന്ന് തന്നെ സർവേ നടപടികൾ പൂർത്തീകരിക്കാൻ അനുവാദം ലഭിക്കുകയും വലിയ കോലാഹലങ്ങളിലൂടെ, മുദ്രാവാക്യം വിളികളിലൂടെ അവിടെ പിന്നെ കണ്ടത് കലാപമാണ്. അവിടെ മുസ്ലിം സമൂഹത്തിലെ 6 വ്യക്തികൾ കൊല്ലപ്പെടുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. 6 പേരുടെ ഷഹാദത്ത്, 6 പേരുടെ രക്തസാക്ഷിത്വം ഇപ്പോൾ തന്നെ അവിടെ നടന്നു കഴിഞ്ഞു. അതിനെ തുടർന്ന് വ്യാപകമായ അറസ്റ്റ് ഉണ്ടായി. വെൽഫെയർ പാർട്ടിയുടെ ദേശീയ കമ്മിറ്റി അംഗം ജാവേദ് മുഹമ്മദ് ഉൾപ്പെടെയുള്ള ആ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഭീകരപ്രവർത്തനത്തിനെതിരെ പ്രതിഷേധിച്ചിട്ടുള്ള ആളുകൾ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ഇത് ആ മസ്ജിദിൽ അതിന്റെ പരിസരത്ത് മാത്രം നിൽക്കുന്ന കാര്യമല്ല. ഡൽഹി ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട് ഇതേ അവകാശവാദവുമായി ആരൊക്കെയോ രംഗത്ത് വരുന്നുണ്ട്.
ഇന്ത്യ രാജ്യത്ത് കേരളം അങ്ങേയറ്റം സുരക്ഷിതമാണ്, ഇവിടെയുള്ള മസ്ജിദുകൾ എന്ന് കരുതാൻ യാതൊരു ന്യായവുമില്ല. ഇതിനകം തന്നെ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ വ്യത്യസ്തമായ സ്ഥാപനങ്ങളെക്കുറിച്ച്, പള്ളികളെക്കുറിച്ച്, വഖഫ് സംരംഭങ്ങളെക്കുറിച്ചൊക്കെ പലതരത്തിലുള്ള കുപ്രചരണങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ കാലത്ത് നമ്മുടെ രാജ്യത്ത് നടന്നുപോയിട്ടുള്ള ഇത്തരത്തിലുള്ള ഭീകരമായ സംഭവങ്ങളിൽ നിന്ന് മുസ്ലിം ഉമ്മത്ത് ചില പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒറ്റ തിരിഞ്ഞ് ഓരോരുത്തർക്കും തോന്നും വിധം ഉള്ള പ്രതികരണങ്ങളല്ല ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടാകേണ്ടത്. കുഫറിനെ സംബന്ധിച്ചിടത്തോളം അൽ കുഫ്റു മില്ലത്തുൻ വാഹിദ, വ്യത്യസ്ത പേരുകളിലാണെങ്കിലും വ്യത്യസ്ത കൊടി നിറങ്ങളിലാണെങ്കിലും വ്യത്യസ്ത ശൈലികളിലാണെങ്കിലും നിഷേധികളെല്ലാം ഒരു മില്ലത്താണ്. മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് നീതി പുലരാൻ, ഈ രാജ്യത്ത് സമാധാനം നിലനിൽക്കാൻ, ഈ രാജ്യത്ത് നമ്മുടെ പൂർവികർ നേടിയെടുത്ത സ്വാതന്ത്ര്യവും സ്വയം നിർണയാവകാശവും നിലനിർത്താൻ ഉള്ള ബാധ്യതയുണ്ട്. ഇത് നമ്മുടെ ഒരു പള്ളിയുടെ മാത്രം പ്രശ്നമല്ല, ഇത് നമ്മുടെ ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നു എന്ന മാത്രം പ്രശ്നമല്ല. ദീനിന്റെ ഭാഗമായി, വിശ്വാസത്തിന്റെ ഭാഗമായി നാം നിർമ്മിച്ചെടുത്തിട്ടുള്ളതാണ് ഈ രാജ്യം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ കാഴ്ചക്കാരല്ല, വിരുന്നുകാരല്ല, ഈ രാജ്യത്തെ നിർമ്മിച്ചിട്ടുള്ള ആളുകളാണ്. ഈ രാജ്യത്ത് ഇന്ന് എന്തെല്ലാം തലയെടുപ്പോടെ കാണുന്നുവോ അതിന്റെയൊക്കെ നിർമ്മാതാക്കളാണ് യഥാർത്ഥത്തിൽ നമ്മൾ. ആദമിന്റെയും ഹവ്വയുടെയും മക്കളാണ് ലോകത്തുള്ള സകല മനുഷ്യരും എന്ന ഖുർആനിന്റെ അധ്യാപനത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന പ്രതിജ്ഞാവാചകം പോലും ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും നല്ല ഒരു സംസ്കാരത്തെ നൽകിയ, നമ്മുടെ രാജ്യത്തിന് അഭിമാനകരമായ ഒരുപാട് കാര്യങ്ങൾ നൽകിയ, ഈ രാജ്യത്തെ നിർമ്മിച്ചെടുത്ത ഒരു സമൂഹം എന്നുള്ള നിലയിൽ ഇവിടെ നീതിയും സമാധാനവും നിലനിർത്താൻ നമുക്ക് ഒന്നിച്ച് കൂട്ടായി പലതും ചെയ്യേണ്ടതായി ഉണ്ട്. അതുകൊണ്ട് ശൈഥില്യത്തെ വെടിഞ്ഞുകൊണ്ട്, അനൈക്യത്തെ വെടിഞ്ഞുകൊണ്ട്, മുപ്പിളമ പോരിനെ മാറ്റി നിർത്തിക്കൊണ്ട്, തമ്മിൽ തമ്മിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നിർത്തിവെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കാനും പരസ്പരം സ്നേഹിക്കാനും ഈ രാജ്യത്തിനും ഈ രാജ്യത്തെ ജനതയ്ക്കും വേണ്ടി ഒന്നിച്ച് നിൽക്കാനും മുസ്ലിം ഉമ്മത്തിന് ബാധ്യതയുണ്ട്. വരാനുള്ള കാലത്തെ വിജയത്തിന് വേണ്ടി ഖുർആൻ നമ്മളോട് പറയുന്നത് നിങ്ങൾ ചരിത്രം പരിശോധിക്കണമെന്നാണ്. ഖുൽ സിറു ഫിൽ അർദ് സുമ്മൻദുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുക, എന്താണ് കള്ളവാദികളായ ആളുകൾക്ക് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് നിങ്ങൾ പരിശോധിക്കുക. ഖുർആൻ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴെല്ലാം ചരിത്രം പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. ഗുഹാവാസികളുടെ സംഭവം പറഞ്ഞത്, തോട്ടക്കാരന്റെ കഥ പറഞ്ഞത്, മൂസ അലൈഹി സ്വലാമിന്റെയും ഹിദറിന്റെയും സംഭവം പറഞ്ഞത്, ഫിർഔനിന്റെ ചരിത്രം പറഞ്ഞതൊക്കെ വിശ്വാസികൾ കടുത്ത പ്രതിസന്ധികൾ നേരിട്ട സന്ദർഭത്തിലായിരുന്നു. നിഷേധികൾക്ക് അള്ളാഹു മറയിട്ടിട്ടുണ്ട്. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ ഫഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. അള്ളാഹു നിഷേധികളെ കയറൂരി വിട്ടിരിക്കുകയല്ല. എല്ലാ കാലത്തും വിജയം അവരുടെ കയ്യിലല്ല. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രോപ്പഗണ്ടകളല്ല യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. അവരുടെ ഇടത്തും വലത്തും മുന്നിലും അവരുടെ പിന്നിലും അവരുടെ മുകളിലും താഴെയുമെല്ലാം മറയാണ്. അതുകൊണ്ട് നിങ്ങളതിൽ വഞ്ചിതരായിക്കൊണ്ടിരിക്കരുത്. ലാ യഗുറന്നക തഖല്ലുബുൽ ലദീന കഫറൂ ഫിൽ ബിലാദ്. സത്യനിഷേധികൾ നാടുകളിൽ നിന്നും സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്നത് നിന്നെ ഒരിക്കലും വഞ്ചിതനാക്കി കളയരുത്. മതാഉൻ ഖലീൽ സുമ്മ മഅവാഹും ജഹന്നം വബിഅസൽ മിഹാദ്. തുച്ഛമായ ഒരു സുഖാനുഭവം മാത്രമാണത്. പിന്നീട് അവർക്കുള്ള സങ്കേതം അത് നരകമാണ്. അതത്രേ മോശമായ വാസസ്ഥലം. റസൂലുള്ളാഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം 23 വർഷം കൊണ്ട് വിജയിച്ചത് നിനക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും.
ആസറും നമ്രൂദും ഒരുക്കിയിട്ടുള്ള വലിയ കെണികളിൽ നിന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിന്റെ സഹായത്തോടെ കരകയറി വന്നത് നിനക്ക് കാണാൻ കഴിയും. വമാ ലനാ അല്ലാ നതവക്കല അലല്ലാഹി വഖദ് ഹദാനാ സുബലനാ വലനസ്ബിറന്ന അലാ മാ ആദൈതുമൂനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുതവക്കിലൂൻ. ഞങ്ങൾ എന്തിന് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാതിരിക്കണം? ഞങ്ങളെ അവൻ ഞങ്ങൾക്കാവശ്യമായ നേർവഴിയിലാക്കിയിരിക്കുന്നു. നിങ്ങൾ ഞങ്ങൾ കേൾപ്പിച്ചു തരുന്ന ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുക തന്നെ ചെയ്യും. ഭരമേൽപ്പിക്കുന്നവരൊക്കെയും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ. അള്ളാഹുവുമായി ബന്ധപ്പെട്ട കക്ഷികളാണ് നമ്മൾ. ഈ ലോകത്തെ സൃഷ്ടിച്ച് സംവിധാനിച്ച് നിലനിർത്തുന്ന പ്രപഞ്ചനാഥനുമായാണ് നമ്മുടെ ബന്ധം. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു മിത്തല്ല, യാതൊരു തരത്തിലുള്ള പ്രമാണങ്ങളുമില്ലാത്ത രേഖയുമില്ലാത്ത ഒരു കേവല വിശ്വാസമല്ല, ചില സങ്കല്പങ്ങളല്ല. നമ്മൾ സത്യത്തിൽ വിശ്വസിക്കുന്നവരാണ്, ഹക്കിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മൾ എന്തിന് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാതിരിക്കണം? നമ്മൾ എന്തിന് ഭാവിയെക്കുറിച്ച് നിരാശപ്പെടണം? യൻസുറുക്കും അല്ലാഹു ഫലാ ഗാലിബ ലക്കും മഇ യഖ്ദുൽകും ഫമൻ ദല്ലദി യൻസുറുക്കും മിൻ ബഅദി വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. നിങ്ങൾ അള്ളാഹു സഹായിക്കുന്ന പക്ഷം നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അവൻ നിങ്ങളെ കൈവിട്ട് കളയുന്ന പക്ഷം അവന്റെ പുറമെ ആരാണ് നിങ്ങളെ സഹായിക്കാനുള്ളത്? അതിനാൽ സത്യവിശ്വാസികൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ. സഹോദരന്മാരെ, അള്ളാഹു ആണ് നമ്മുടെ കൂടെയുള്ളത്. പക്ഷെ അള്ളാഹു കൂടെ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ഈമാൻ എങ്ങനെയുള്ളതായിരിക്കണം? അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ പരസ്പര ബന്ധം എന്തായിരിക്കണം? അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകണമെങ്കിൽ നമ്മുടെ ജീവിത ശൈലി എങ്ങനെയായിരിക്കണം? അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിച്ചാൽ നമ്മളെ പരാജയപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. പക്ഷേ അള്ളാഹു നമ്മളെ സഹായിക്കണമെങ്കിൽ നാം നമ്മുടെ സമ്പത്ത് എങ്ങനെ സമ്പാദിക്കുകയും വിനിയോഗിക്കുകയും ചെയ്യണം? അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണമെങ്കിൽ നാം മസ്ജിദുകളോട് ഏത് ബന്ധം നിലനിർത്തണം? അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണമെങ്കിൽ നാം നമ്മുടെ കീഴിലുള്ളവരോട് എങ്ങനെ പെരുമാറണം? അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളിലുള്ള വ്യത്യസ്ത മതവിഭാഗക്കാരോട് നാം എന്ത് സമീപനം സ്വീകരിക്കണം? നമ്മുടെ കച്ചവടത്തിലും ഇടപാടുകളിലും നമ്മൾ ആരായിരിക്കണം? ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
നമ്മുടെ വർത്തമാനങ്ങളിൽ, നമ്മുടെ നിലപാടുകളിൽ നമ്മൾ എങ്ങനെയായിരിക്കണം? ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ആ പരിശോധനയിലൂടെ നമ്മൾ അള്ളാഹുവിന്റെ ആളുകളാണ് എന്ന് നമുക്ക് ബോധ്യം വരണം. അവിവേകത്തിന്റെ, അനിസ്ലാമികതയുടെ, വംശീയതയുടെ, സാമുദായികതയുടെ, പക്ഷപാതിത്വങ്ങളുടെ, വർഗീയതയുടെ ഒരു പ്രതികരണം പോലും നമ്മളിൽ ഉണ്ടാകരുത്. ശത്രു എത്ര വഞ്ചകനാണെങ്കിലും ആരാണ് നമ്മുടെ ശത്രു എന്ന് തിരിച്ചറിയുന്നിടത്ത് നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടേതല്ലാത്ത സംഘടനകൾ ഇന്ന് നമ്മുടെ ശത്രു പട്ടികയിൽ ഉണ്ടോ? നമ്മുടെ സംഘടനകൾക്കകത്തു തന്നെയുള്ള വ്യത്യസ്ത ഗ്രൂപ്പുകളാണോ നമ്മുടെ ശത്രുക്കൾ? നമ്മുടെ മഹല്ല് ജമാഅത്തല്ലാത്ത അപ്പുറത്തുള്ള മഹല്ല് ജമാഅത്താണോ നമ്മുടെ ശത്രുപക്ഷത്തുള്ളത്? ഇംഗ്ലീഷ് അക്ഷരമാലകളിലെ പേരുകൾ അനുസരിച്ച് മതസംഘടനകൾ ഗ്രൂപ്പ് തിരിയുകയും പരസ്പരം സംഘർഷപ്പെടുകയും അവരെ തോൽപ്പിക്കലാണ് ഞങ്ങളുടെ ജീവിത ലക്ഷ്യമെന്ന് കരുതി പോകുന്നുണ്ടോ നമ്മളിൽ ചിലരെങ്കിലും? പിന്നെങ്ങനെയാണ് അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാൻ കഴിയുക? പിന്നെങ്ങനെയാണ് അള്ളാഹുവിനോട് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറയാൻ കഴിയുക? പിന്നെങ്ങനെയാണ് അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കുക? വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിക്കേണ്ടത്, അള്ളാഹുവിനോട് സഹായം തേടേണ്ടത് ഒന്നിച്ചാണ്, ഒറ്റക്കെട്ടായിക്കൊണ്ടാണ്, ഐക്യത്തോടു കൂടിയാണ്. അള്ളാഹുവിന്റെ ദീനിൽ വിശ്വസിക്കുന്നവരെ, അനുഷ്ഠാനങ്ങൾ ആചരിക്കുന്നവരെ, ഞാൻ മുസ്ലിമാണ് എന്ന് പറയുന്നവരെ കൂടി ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാൻ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് എങ്ങനെയാണ് നമുക്ക് സഹായം ചോദിക്കാൻ കഴിയുക? ഇൻ കുല്ലു നഫ്സിൻ ലമ്മാ അലൈഹാ ഹാഫിദ്. തന്റെ കാര്യത്തിൽ ഒരു മേൽനോട്ടക്കാരനുണ്ടായിക്കൊണ്ടല്ലാതെ ഒരാളുമില്ല. എല്ലാം അള്ളാഹു കാണുന്നുണ്ട്. നാം വിചാരിക്കാത്ത കാലത്തും സമയത്തും അള്ളാഹു നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭയത്തിന്റെയോ ദുഃഖത്തിന്റെയോ യാതൊരു കാര്യവും യഥാർത്ഥത്തിലില്ല. ഗർഭാശയത്തിന്റെ ഇരുണ്ട അറകളിൽ നമ്മളെ സംരക്ഷിച്ചവൻ അള്ളാഹുവല്ലേ? ഏതെങ്കിലും മൂർത്തിയാണോ? ഖബറിൽ കിടക്കുന്നവരാണോ? നേതാക്കന്മാരാണോ? ഭരണകൂടമാണോ? അധികാരികളാണോ നമ്മളെ അവിടെ കാത്തുരക്ഷിച്ചത്?
അലാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറ. ഇന്ന് നിനക്ക് പറയാൻ ഡെസിഗ്നേഷൻ ഉണ്ട്, പദവിയുണ്ട്, സ്ഥാനമുണ്ട്, അധികാരമുണ്ട്, വിലാസമുണ്ട്, തറവാടുണ്ട്. ഇതൊന്നുമില്ലാത്തൊരു കാലം മനുഷ്യ നിനക്ക് കഴിഞ്ഞു പോയിട്ടില്ലേ? ആ കാലത്ത് നിന്നെ സംരക്ഷിച്ചവൻ ആരാണ്? ഏതധികാരിയാണ് നിന്നെ സംരക്ഷിച്ചത്? ആ കാലത്ത് നിന്നെ സംരക്ഷിച്ചത് ഏത് നേതാവാണ്? ഏത് കോടതിയാണ്? ഇന്നും നിന്റെ ആയുസ്, നിന്റെ ജീവൻ, നിന്റെ ആത്മാവ് എവിടെയാണ് നീ കൊളുത്തി വെച്ചിരിക്കുന്നത്? ആരിലാണ് നീ ഏൽപ്പിച്ചിട്ടുള്ളത്? ആത്മാവ് ആരുടെ കയ്യിലാണ്? ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് മലക്കുൽ മൗത്തിന്റെ കൂടെ പോകുമ്പോ ആരാണ് നിന്റെ കൂടെ? ഖബറിലേക്ക് മയ്യത്തിറക്കി വെച്ച് കുടുംബക്കാര് പിരിഞ്ഞു പോയാൽ ആരാണ് നിന്റെ കൂടെ ഇടത്തും വലത്തുമൊക്കെ ഉള്ളത്? മഹ്ശറയുടെ വിചാരണ കോടതിയിൽ ആരാണ് നിന്റെ കൂടെ ഉള്ളത്? ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ? ആരാണ് നിന്റെ കൂടെ ഉള്ളത്? ആലമുൽ അർവാഹിൽ നിന്റെ കൂടെ ഉണ്ടായിരുന്ന, ഗർഭാശയത്തിന്റെ ഇരുണ്ട അറകളിൽ നിന്റെ കൂടെ ഉണ്ടായിരുന്ന, ജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിൽ മറ്റൊരാൾക്കും ഇടപെടാൻ ശേഷിയില്ലാത്ത ഘട്ടങ്ങളിലെല്ലാം നിന്നെ സംരക്ഷിച്ച, നിനക്ക് ആയുസ്സും ആകാരവും പ്രദാനം ചെയ്ത, നാളെ ഖബറിലും ശേഷം മഹ്ശറയിലും എല്ലാം നിന്റെ കൂടെ ഉണ്ടാകുന്ന ആ റബ്ബിനെ പരമപ്രധാനമായി കാണാൻ നിനക്ക് കഴിയുമോ? അതിനുവേണ്ടി നിന്റെ ഇച്ഛകളെ, ഭൗതികമായ മോഹങ്ങളെ, മറ്റിതര താല്പര്യങ്ങളെ, സ്ഥാനമാനങ്ങളെ, അതൊക്കെ ചെറുതാണെന്ന സത്യം അംഗീകരിച്ചുകൊണ്ട് അതിനൊക്കെ നൽകേണ്ടുന്ന സ്ഥാനം മാത്രം നൽകിക്കൊണ്ട് മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യത്തിന് വേണ്ടി നിലനിൽക്കാൻ നിനക്ക് കഴിയുമോ? ഈ രാജ്യത്തിന്റെ വിമോചനത്തിന് പോരാടാൻ നിനക്ക് കഴിയുമോ? വലാ തഹ്നു വലാ തഹ്സനു, പേടിക്കണ്ട, ദുഃഖിക്കണ്ട. ഒരാൾക്കും നിന്നെ അതിജയിക്കാൻ സാധ്യമേ അല്ല. ഒരാൾക്കും നിന്നെ അതിജയിക്കാൻ സാധ്യമേ അല്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ കുറവ് മുഅ്മിനാകുന്നതിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ വസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി ഇന്ന റബ്ബി റഹീമും വദൂദ്. നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുകയും എന്നിട്ട് അവനിലേക്ക് ഖേദിച്ചു മടങ്ങുകയും ചെയ്യുക. തീർച്ചയായും എന്റെ രക്ഷിതാവ് ഏറെ കരുണയുള്ളവനും ഏറെ സ്നേഹമുള്ളവനുമാണ്. ഏറെ കരുണയുള്ളവനും ഏറെ സ്നേഹമുള്ളവനുമാണ്.
ബാബരി മസ്ജിദ് നമ്മളല്ലെങ്കിൽ നമുക്ക് ശേഷമുള്ളവർ അവിടെ ബാങ്കുലി ഉയരും, അവിടെ ഇഖാമത്തും ഇമാമത്തും ജമാഅത്തും സ്വലാത്തും ഉണ്ടാകും, അവിടെ ഇത്തിക്കാഫ് ഉണ്ടാകും. യാതൊരു തർക്കവും അക്കാര്യത്തിൽ നമുക്ക് വേണ്ടതില്ല. വമൻ അദ്ലമ മിമ്മൻ മനഅ മസാജിദല്ലാഹ് അൻ യുദ്കറ ഫീഹ ഇസ്മുഹു വസഅ ഫീ ഖറാബിഹാ. അള്ളാഹുവിന്റെ മസ്ജിദുകളിൽ നിന്ന് അവന്റെ നാമം തടഞ്ഞവനേക്കാൾ വലിയ അക്രമി ആരുണ്ട്? വസഅ ഫീ ഖറാബിഹാ, അതിനെ നശിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച ആളുകളെക്കാൾ മോശക്കാരുണ്ട്? ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ. പേടിച്ചു വിറച്ചുകൊണ്ടല്ലാതെ അവർക്ക് അവിടങ്ങളിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. ഇത് റബ്ബ് പറഞ്ഞതാ. പേടിച്ചു വിറച്ചുകൊണ്ടല്ലാതെ അവർക്ക് അവിടെ പ്രവേശിക്കാൻ കഴിയില്ല. ലഹും ഫിദ്ദുനിയാ ഖിസ്യുൻ, ദുനിയാവിൽ അവർ അപമാനിതരാണ്. വലഹും ഫിൽ ആഖിറതി അദാബുൻ അദീം, പരലോകത്ത് അവർക്ക് കടുത്ത ശിക്ഷയുണ്ട്. ഓലെ കണ്ടിട്ടാണോ അത് ഭയങ്കര സംഭവമാണെന്ന് തോന്നുന്നത്? ദുനിയാവിൽ അവർ നിന്ദിതരാണ്. അള്ള പറഞ്ഞതാ. ദുനിയാവിൽ ഇസ്സത്ത് അവൻ അടിമപ്പെടുന്നവർക്ക്, അവന് കീഴ്പ്പെടുന്നവർക്ക് മാത്രമാണ്. പക്ഷേ നമ്മൾ നിസ്സംഗരായിരിക്കാൻ പാടില്ല, മൗനം അവലംബിക്കാൻ പാടില്ല, അലസതയുണ്ടാവാൻ പാടില്ല, അനൈക്യമുണ്ടാകാൻ പാടില്ല. നമുക്ക് ഒരു സഫായിട്ട് മുന്നോട്ട് പോകാൻ കഴിയണം. ഈ നാടിനു വേണ്ടി രംഗത്തിറങ്ങാൻ കഴിയണം. അത് സമ്പത്ത് കൊണ്ടാണെങ്കിൽ അങ്ങനെ, ശരീരം കൊണ്ടാണെങ്കിൽ അങ്ങനെ, ഒരു മുദ്രാവാക്യം കൊണ്ടാണെങ്കിൽ അങ്ങനെ, ഒരു ഒച്ചയിടൽ കൊണ്ടാണെങ്കിൽ അങ്ങനെ, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ നിലയുറപ്പിക്കാൻ നല്ല നീയത്തോടെ നമുക്ക് സാധ്യമാണെങ്കിൽ അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, അള്ളാഹുവിന്റെ സഹായം അടുത്തു തന്നെയുണ്ട്. അള്ളാഹു നമ്മെ